TV Prasad, രണ്ടാമത്തെ പരാതി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യത്തെ പരാതിക്ക് കൂടുതൽ ബലം നൽകുന്നതാണ്. അതിന്മേലുള്ള അന്വേഷണം എന്തായി?
അതിലേറ്റവും പ്രധാനം പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് സുജയ. അത് ഇതുവരെയും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇന്നലെയാണ് പെൺകുട്ടിയുടെ മെയിലിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം ആ മെയിൽ അയക്കുന്നത്. മൊഴിയെടുക്കാൻ നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് രഹസ്യമായി എത്താം, മൊഴിയെടുത്തു കഴിഞ്ഞാലും അത് ആരും അറിയില്ല എന്ന ഉറപ്പോടുകൂടിയാണ് ഒരു മെയിൽ അയച്ചതെങ്കിലും ഈ സമയം വരെയും പെൺകുട്ടി അതിനോട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. രണ്ടാമത്തെ FIR register ചെയ്ത സാഹചര്യത്തിൽ പെൺകുട്ടിയുടെ മൊഴിയുണ്ടെങ്കിൽ ഉറപ്പായും അത് രാഹുൽ മാങ്കൂട്ടത്തിന് കനത്ത തിരിച്ചടിയാകും. ആ ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യാപേക്ഷ തന്നെ ആ പ്രതിസന്ധിയിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് അന്വേഷണ സംഘത്തിന് അറിയാം. പക്ഷേ അങ്ങനെയൊരു നീക്കത്തിലേക്ക് ഇതുവരെയും അന്വേഷണ സംഘത്തിന് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം പെൺകുട്ടി മൊഴി കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പ്രതീക്ഷ ആ പെൺകുട്ടി മൊഴി കൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗം ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മുൻകൂർ ജാമ്യ ഹർജി ഇവിടെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ തള്ളുന്നു. ഇന്ന് തന്നെ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നത് ഇന്ന് തന്നെ, ഇന്നല്ലെങ്കിൽ നാളെ പെൺകുട്ടി മൊഴി നൽകും എന്ന പ്രതീക്ഷയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഒന്നാമത്തെ പരാതിയെക്കാളും ഗൗരവമുള്ള പരാതിയാണ് രണ്ടാമത്തേത് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം ഇത് തുടർച്ചയായി ഫോളോ ചെയ്യാനുള്ള ഒരു കാരണവും. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് TV പ്രസാദാണ്.